ഇന്ന് ഞാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. sambar ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഓണം തന്നെ വരണമെന്നൊന്നുമില്ല, നമുക്ക് ഏത് സമയത്തും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു സിമ്പിൾ ടേസ്റ്റി സാമ്പാറാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം പരിപ്പൊന്ന് കുതിർത്തതും അതിലോട്ട് നമുക്കൊരു ചെറിയ കഷ്ണം ചേന, സവാള, കുറച്ച് കായം, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ പരിപ്പൊന്ന് വേവുന്ന സമയം നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയത്, നല്ല ജീരകം, ഒരു ഇച്ചിരി ഉലുവയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറിയുള്ളി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് മുരിങ്ങക്കായ, പച്ചക്കായ, അതുപോലെ കുറച്ച് വേവുള്ള കഷ്ണങ്ങളൊക്കെ ആദ്യം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പുളിയൊന്ന് പിഴിഞ്ഞ് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള കഷ്ണങ്ങൾ വെണ്ടക്ക, വഴുതനങ്ങ, തക്കാളി, പയറ് അതെല്ലാം ഇട്ടിട്ട് വീണ്ടും വേവിച്ചെടുക്കുക. ദാ ഇതുപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മൾ ആ അരപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് sambar പൗഡർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഏതായാലും മതി. ഇനി ആവശ്യത്തിന് ചൂടുവെള്ളം, തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വീണ്ടും തിളപ്പിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള sambar തയ്യാറായിട്ടോ. ഇതുപോലെ വേണമെങ്കിലും സെർവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ, നമ്മൾ അരപ്പൊക്കെ ചേർത്തത് കാരണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കടുകിട്ട് പൊട്ടിച്ച് അതിലോട്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലി കൂടി ചേർത്ത് ദാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ sambar സെറ്റായിട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പിക്ക് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.